മഹീന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന ഇലക്ട്രിക് കൂപ്പെ എസ് യു വിയാണ് X U V E nine. ഇന്റീരിയറിൽ ട്രിപ്പിൾ സ്ക്രീൻ ലേഔട്ടാണ് മഹീന്ദ്ര ഈ മോഡലിന് നൽകിയിട്ടുള്ളത്. ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റയും ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും നൽകിയിരിക്കുന്നു. എന്റർടൈൻമെന്റ് ഓപ്ഷൻസ് കൺട്രോൾ ചെയ്യാൻ ഫ്രണ്ട് പാസഞ്ചർക്ക് ഒരു ഡെഡിക്കേറ്റഡ് സ്ക്രീനും മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. Mahindra X U V seven double O base ചെയ്തിട്ടുള്ള എസ് യു വി കൂപ്പയാണ് X U V E nine. അഗ്രസീവായിട്ടുള്ള ലുക്കും കൂപ്പെ സ്റ്റൈലിംഗ് സ്ലോപ്പിംഗ് റൂഫ് ലൈനുമാണ് X U V E nine Mahindra നൽകിയിരിക്കുന്നത്. ഈ മോഡലിന്റെ ഓവറോൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ സ്പോർട്ടിയും ഡൈനാമിക്കുമായിട്ടുള്ള ഡിസൈനാണ് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. എയറോ ഡൈനാമിക്സ് എൻഹാൻസ് ചെയ്യുന്ന ഡിസൈനാണ് X U V E nine. Connecting L E D tail lamp design മനോഹരമാണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് X U V E nine Mahindra നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എയറോഡൈനാമിക് എൻഹാൻസ് ചെയ്യുകയും ഡ്രാഗ് കുറയുകയും ചെയ്യുന്നു. എഫിഷ്യൻസിയും റേഞ്ചും ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ യുണീക്ക് എയറോഡൈനാമിക് അലോയ് വീലാണ് X U V E nine Mahindra നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന മഹീന്ദ്രയുടെ മോഡുലാർ ആർക്കിടെക്ചർ ഡിസൈനിലുള്ള ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിലാണ് E nine, E eight, E six എന്നീ മോഡലുകൾ മഹീന്ദ്ര നിർമ്മിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ ഇനി വരാനുള്ള ഇലക്ട്രിക് മോഡലുകളെല്ലാം തന്നെ നിർമ്മിക്കുന്നത് ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിലായിരിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന മഹീന്ദ്രയുടെ ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ modular design for flexibility and scalability, optimized for electronic powertrains, enhanced safety features including crash worthiness and protective battery housing. Mahindra X U V E nine പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ curve, Hyundai Ioniq five, Kia E V six, M G Z S E V എന്നീ മോഡലുകളുമായിട്ടാണ്. Mahindra X U V E നയന്റെ dimensions നോക്കുകയാണെങ്കിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എം എം ലെങ്ത്, ആയിരത്തി തൊള്ളായിരം എം എം വിഡ്ത്ത്, ആയിരത്തി എഴുന്നൂറ്റി അറുപത് എം എം ഹൈറ്റും രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് എം എം വീൽ ബേസുമുണ്ട്. Six air bag, A B S with E B D, electronic stability control, tyre pressure monitoring system എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി മഹീന്ദ്ര നൽകിയിരിക്കുന്നു. എക്സ് യു വി ഇ നയനിൽ അഡാസ് ഫീച്ചേഴ്സിന്റെ ഭാഗമായി ലെയിൻ കീപ്പ് അസിസ്റ്റും ഓട്ടോ എമർജൻസി ബ്രേക്കിംഗും മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എക്സ് യു വി ഇ നയനിൽ എൺപത് kilo watt battery pack single ചാർജിങ്ങിൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചാണ് നൽകുന്നത്. ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് മുപ്പത് മിനിറ്റ് കൊണ്ട് battery zero to eighty percentage charge ചെയ്യാൻ കഴിയുന്നു. അട്രാക്റ്റീവ് ലുക്കും സ്ലീക്ക് ഡിസൈനും ഇംപ്രസീവായ റേഞ്ചും ഫീച്ചർ പാക്ഡ് ആയിട്ടുള്ള ഇന്റീരിയറുമാണ് X U V E nine Mahindra offer ചെയ്യുന്നത്. എക്സ് യു വി ഇ നയനിൽ മഹീന്ദ്ര ഹൈലൈറ്റ് ചെയ്യുന്നൊരു ഫീച്ചറാണ് panoramic sunroof. Triple screen setup, premium seat upholstery, wireless charging, ventilated front സീറ്റുകൾ, automatic climate control, panoramic sunroof എന്നിവയും എക്സ് യു വി ഇ നയന്റെ പ്രത്യേകതകളാണ്. റോട്ടറി ഡയൽസ് ആണ് ഡ്രൈവ് മോഡ് ചേഞ്ച് ചെയ്യാനായി മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റയും ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും നൽകിയിരിക്കുന്നു. എന്റർടൈൻമെന്റ് ഓപ്ഷൻസ് കൺട്രോൾ ചെയ്യാനായി ഫ്രണ്ട് പാസഞ്ചർക്ക് ഒരു ഡെഡിക്കേറ്റഡ് സ്ക്രീനും മഹീന്ദ്ര ഈ മോഡലിൽ നൽകിയിട്ടുണ്ട്. എക്സ് യു വി ഇ നയനിൽ മഹീന്ദ്ര നൽകിയിരിക്കുന്ന ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്.
Navigation, wireless Apple CarPlay, Android ഓട്ടോയും user friendly ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ കൺട്രോൾസും നൽകിയിരിക്കുന്നു. അഞ്ഞൂറ്റി മുപ്പത് ലിറ്ററാണ് എക്സ് യു വി ഇ നയന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്തും കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. മഹീന്ദ്രയുടെ X U V E nine പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ curve, Hyundai Ioniq five, Kia E V six, M G Z S E V എന്നീ മോഡലുകളുമായിട്ടാണ്. ടാറ്റ കർവ് ഇ വിയുടെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് പതിനേഴ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം മുതൽ ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം വരെയാണ്. നാൽപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ഹ്യുണ്ടൈ അയോണിക് ഫൈവിന്റെ എക്സ് ഷോറൂം വില. കിയ ഇ വി സിക്സിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് അറുപത് ലക്ഷം മുതൽ അറുപത്തിയഞ്ച് ലക്ഷം വരെയാണ്. M G Z S E വിയുടെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് പതിനെട്ട് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ മോഡലുകളുമായി കോമ്പറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും മഹീന്ദ്ര എക്സ് യു വി ഇ നയന്റെ പ്രൈസിംഗ്. ടാറ്റ കർവിൽ നാൽപ്പത്തിയഞ്ച് കിലോ വാട്ട്, അൻപത്തിയഞ്ച് കിലോ വാട്ട് എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷൻസ് ആണ് ടാറ്റ നൽകിയിട്ടുള്ളത്. അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്ററും അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്ററുമാണ് സിംഗിൾ ചാർജിങ്ങിൽ കർവിന് ടാറ്റ അവകാശപ്പെടുന്ന range. Six air bag, A B S with E B D, rear parking sensor, ISOFIX child seat mount, electronic stability control എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി കർവിന് ടാറ്റ മോട്ടോഴ്സ് നൽകിയിരിക്കുന്നു.